തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വലിയ വിജയപ്രതീക്ഷയിലാണ് ഇപ്പോൾ പന്ന്യൻ രവീന്ദ്രനുള്ളത്. നേരത്തെ മാധ്യമങ്ങളൊക്കെ തിരസ്കരിച്ചു എന്ന ഒരു വലിയ തരത്തിലുള്ള പരാതി പന്ന്യൻ രവീന്ദ്രൻ തന്നെ പറഞ്ഞിരുന്നു. ആ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ തിരുത്തി പറയുന്നുണ്ട് എന്നാണ് പന്ന്യൻ രവിയേട്ടന് തന്നെ ലഭിക്കുന്ന വിവരം എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് പറയുന്നത് രവിയേട്ടൻ പറയുന്നത് വിജയം ഉറപ്പാണ് എന്നാണ്, അല്ലേ രവിയേട്ടൻ?
അല്ല, ജനങ്ങളുടെ പൊതുവിലുള്ള സമീപനം, ഇന്നലെ ഞാൻ പോയ സ്ഥലത്തൊക്കെ ജനങ്ങൾ ഉണ്ടല്ലോ, അവരൊക്കെ നമ്മളോട് കാണുമ്പോൾ ഒരു ഉള്ള പിന്നെ മനോഭാവത്തിൽ തന്നെ അത് വ്യക്തമാണ്. നേരത്തെ പാതി പാതി നിന്ന ആളുകളൊക്കെ ഇപ്പം പൂർണ്ണമായിട്ടും നമുക്ക് പ്രതീക്ഷയുണ്ട് ജയിക്കാം എന്നത്. മാത്രമല്ല, ഇവിടെ മുമ്പൊരിക്കലും ഇല്ലാത്ത പോലുള്ളൊരു പ്രത്യേകത ഇത്തവണ ഞാൻ കണ്ട്. കാരണം നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ ഇഴുകിച്ചേർന്നുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിയെ പോലെ വർക്ക് ചെയ്തത്, അത് ഒരു വലിയ പിന്നെ പ്രത്യേകതയായിട്ട് എനിക്ക് കണ്ട്. ഒരു പക്ഷേ നാളെ നമ്മുടെ രാജ്യത്ത് മാറി വരാൻ പോകുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ള ഒരു പിന്നെ മാസ് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ, അവരൊക്കെ പാവപ്പെട്ട ആളുകളാണ്. അവർക്ക് പ്രതീക്ഷ മുഴുവൻ ലെഫ്റ്റിനെയാണ്. അപ്പോൾ പലരും ചോദിച്ചു, നിങ്ങൾ ഇടതുപക്ഷം എവിടെ, ഇടതുപക്ഷം എവിടെയെന്ന് ചോദിക്കുന്നൊരു ഘട്ടത്തിൽ ഇടതുപക്ഷം നമ്മളുണ്ട്, അത് നമ്മൾ ഇഴുകിച്ചേർന്ന് നമ്മൾ പോരാടുകയാണെന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരമായിരുന്നു അത്. അത് ശരിക്കും പ്രയോഗിച്ചതായിട്ട് എനിക്ക് തോന്നി.
ഈ കോൺഗ്രസ് വോട്ടുകളിൽ വേണ്ട, ഇപ്പം കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, മുന്നണികൾ കണക്കിലെടുത്തുകൊണ്ട്. പക്ഷേ കോൺഗ്രസ് വോട്ടുകൾ കൂടുതലായി പോൾ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് കണക്കുകൾ ഇപ്പോൾ പുറത്ത്.
അല്ല, അത് ഞാൻ കണ്ടല്ലോ, കോൺഗ്രസ് ക്യാമ്പുകളിൽ ഒരു വല്ലാത്ത നിസ്സംഗതിയായിരുന്നു. ചില സ്ഥലങ്ങളിൽ പോയപ്പോൾ അവരെ വോട്ടുകൾ വന്നിട്ടില്ല എന്ന് എന്നോട് പറഞ്ഞു. അത് പിന്നെ കോൺഗ്രസിൻ്റെ ബൂത്ത്, ആ ബൂത്തുകൾ നമ്മൾ കണ്ടാൽ പുറത്ത് കിട്ടുന്ന ബൂത്തുകളുണ്ടല്ലോ, അവിടുത്തെ ആളുകളെ കണ്ടാൽ ഞാൻ അവരോടൊക്കെ പോയിട്ട് ലോക്യം പറഞ്ഞ്, പക്ഷേ അവർക്ക് ഒരു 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 മനസ്സിനകത്ത് ഇത് ഒരു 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 ജോലി ചെയ്യുക എന്നുള്ളതിൽ കവിഞ്ഞ് ആത്മാർത്ഥമായി പ്രവർത്തിക്കുക എന്നുള്ളത് പറയുന്ന ഒരു രീതി അവരുടെ അടുത്ത് കണ്ടില്ല. അപ്പോൾ അതിലൊക്കെ കൂടി എനിക്ക് തോന്നുന്നത് അത് സ്വാഭാവികം മാത്രമാണ്. കാരണം ഒരു 15 വർഷക്കാലം ഇവിടെ ഉണ്ടായിരുന്ന ഒരു ജനപ്രതിനിധി, ആ ജനപ്രതിനിധി ജനങ്ങളിൽ നിന്ന് എത്രത്തോളം അകന്നു പോവാമെന്നുള്ളതിൻ്റെ ഒരു തുടർച്ചയായത്. ഇതൊക്കെ ഒരുപാട് അനുഭവമാണ്. പൊതുപ്രവർത്തകരൊക്കെ വലിയ അനുഭവമാണ്. നിങ്ങൾ ഒരുപാട് കാലം ഒരു പ്രദേശത്ത് നിങ്ങൾ ജനപ്രതിനിധിയായിരിക്കുമ്പം നിങ്ങൾ ജനപ്രതിനിധി എന്ന രീതിയിൽ ജനങ്ങളോടുള്ള ബന്ധം എങ്ങനെയായിരിക്കണം, അതൊരു അനുഭവമല്ലേ, അനുഭവ പാഠമല്ലേ. ജനങ്ങളിപ്പം ഞാനിവിടെ 40 മാസമേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ജനങ്ങളുമായുള്ള ബന്ധത്തിൽ എനിക്ക് ഒരു തരത്തിലും അകൽച്ച ഉണ്ടായിരുന്നില്ലല്ലോ. അകൽച്ച ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അവരുമായി കൂടുതൽ കൂടുതൽ അടുക്കാൻ ഒരു സന്ദർഭം ഉണ്ടാകുമ്പോൾ ഞാൻ ഉണ്ടാക്കുക ചെയ്യുക. അതിന് പകരം അകന്ന് പോകുക എന്ന് പറയുന്നത് അത് ഒരു നല്ലതല്ല. തെരഞ്ഞെടുപ്പിൽ ജയിക്കുക, നേരെ പറന്നു പോവുക, പിന്നെ അടുത്ത തവണ വരിക, വന്നിട്ട് ഇവിടെ നിന്ന് ചില പിന്നെ ഷോ കാണിച്ച് പോവുക എന്ന് പറയുന്നത് അതൊക്കെ ജനങ്ങളോട് കാണിക്കുന്ന ഒരു മാനസികമായി ജനങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കൂലേ? ഞാൻ വോട്ട് ചെയ്ത ആളായത് പോകുന്നു, പക്ഷേ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യില്ല എന്ന് പറയുന്നൊരു അനുഭവം. ഒന്ന് കണ്ടാൽ ഒന്ന് അവരോടൊന്ന് ലോഹ്യം പറഞ്ഞ് പറയുകയും അവരെ കാര്യങ്ങളെന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കുകയും ചെയ്താലേ മതിയല്ലോ. പറയുന്നത് കുറേ കേട്ടാൽ തന്നെ മതി, കേൾക്കാൻ ആളില്ലല്ലോ. പിന്നെ ആഫീസ് കോൺഗ്രസ്സുകാരെന്ന് പറയുന്ന ആഫീസിലുള്ള ആളെന്ന് പറയുന്നത് അയാളൊരു ഉദ്യോഗസ്ഥനെ പോലെ പെരുമാറിയാൽ എന്ത് ചെയ്യും? ഇതൊക്കെയാണെന്നുള്ള കാര്യം.
ഈ സാധാരണ ചരിത്രമെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ പോളിംഗ് ശതമാനം കുറയുന്നത് എപ്പോഴും LDFന് അനുകൂലമായി വരാറുള്ള ഒരു അങ്ങനെയാണ് കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്. ഇത്തവണ എന്തായാലും അത്ര 10% വോട്ടിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. പക്ഷേ നെയ്യാറ്റിൻകര, പാറശാല, കോവളം മേഖലകളിൽ പോളിംഗ് വർദ്ധിക്കുകയും ചെയ്തു, ഒരു നല്ല നിലയിലുള്ള പോളിംഗ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഏത് രീതിയിലാണ് അനുകൂലമായി?
അല്ല, നെയ്യാറ്റിൻകര പാറശാല എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾ അസംബ്ലി ഇലക്ഷൻ നോക്ക്. അസംബ്ലി ഇലക്ഷൻ്റെ കാലത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ പിന്നെ ഭൂരിപക്ഷം, ആ ഭൂരിപക്ഷമുണ്ടല്ലോ, അത് രണ്ട് സ്ഥലത്തും നമ്മളെ സ്റ്റേബിളാണ് എന്ന് പറഞ്ഞാൽ അവിടെ രണ്ട് MLA-മാരുണ്ട്. രണ്ട് MLA-മാർ, ഒന്ന് ഹരീന്ദ്രനാണ്, CK Harindran, മറ്റത് ആൻസലിനാ. രണ്ട് MLA-മാരും ജനങ്ങൾക്ക് പ്രിയരായ രണ്ട് MLA-മാരാണ്. ഞാനവരെ കൂടി അവിടെയൊക്കെ പോയതല്ലേ. പിന്നെ മാത്രമല്ല, ഈ പാറശാല എന്ന് പറയുന്ന മണ്ഡലം നിങ്ങളിപ്പോൾ നോക്കിക്കോ, ആ മണ്ഡലം ഒരു പട്ടണത്തിനോട് കിടപിടിക്കുന്ന മണ്ഡലമായി. ആ റോഡുകൾ, അവിടുത്തെ പാലങ്ങൾ, അവിടുത്തെ ജനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ, അങ്ങനെയൊക്കെ വന്ന് അത് തന്നെ ഏതാണ്ട് പിന്നെ നെയ്യാറ്റിൻകരയും വന്ന് ഈ രണ്ട് സ്ഥലത്തും ജനങ്ങൾക്ക് ജനപ്രതിനിധിയോടുള്ള ഒരു അടുപ്പം, ആ അടുപ്പൊരു വലിയ ഘടകമാണ്. അതുകൊണ്ട് അവിടെ രണ്ടിടത്തും വോട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ മാക്സിമം വോട്ടുകൾ വന്ന് കാണുമെന്നാണ് ഞാനവരുമായിട്ട് സംസാരിച്ചപ്പോഴുണ്ടായത്. അവിടെ രണ്ട് സ്ഥലത്ത് നമുക്ക് വിന്നിങ്ങുള്ള സ്ഥലമാണ്, ആ വിന്നിങ് അതുപോലെ നിലനിൽക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി നമുക്ക് കാണാൻ പെട്ടിയിലുണ്ടല്ലോ, എന്തിനാ നമുക്ക് കാത്തിരിക്കാം? ജൂൺ മാസം 4 വരെയല്ലേ കാത്തിരിക്കണ്ടേ? അതുവരെ കാത്തിരിക്കാം. എന്തായാലും വേറെ പ്രശ്നം നമുക്ക് മനസ്സിലങ്ങനെ ഒരു വിഷമിക്കേണ്ട രീതിയൊന്നും ഇപ്പോൾ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും രവിയേട്ടൻ രാവിലെ എപ്പോഴും എത്തുന്ന സ്ഥിരം കഴിക്കുന്ന ഒരു കട്ടൻ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടത്തേക്ക് എത്തിക്കഴിഞ്ഞു. വിജയപ്രതീക്ഷ വലിയ തരത്തിൽ തന്നെ രവിയേട്ടൻ പങ്കുവെക്കുകയും ചെയ്യുന്നു. ഒപ്പം ഒരു കട്ടനിൽ അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. Vijin Vayanthode, Kairali News, Thiruvananthapuram.